Hi all, this is last Thursday evening. സ്കൂളിൽ നിന്ന് വന്ന് ചായയും പാലും ഒക്കെ വെച്ചിട്ട് നമുക്കിപ്പോൾ പിരിവിന് പോകണം കേട്ടോ. ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ പിരിവിന് പോണത്. ദേ ആ കാണുന്ന വേളാങ്കണ്ണി മാതാവിന്റെ കുരിശടി പെരുന്നാളാണ് സെപ്റ്റംബർ 14-ന്. അതിനുള്ള പിരിവാണ് ഈ നടക്കുന്നത്. കുർത്തയുടെ മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇടാൻ നല്ല സുഖമാണ്. 3/4 സ്ലീവ് ആണ്. നെക്ക് ലൈൻ ഇങ്ങനെയാണ് വരുന്നത്. 3 ബട്ടണൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഒരു തവണ ഷാമ്പൂവിൽ മുക്കി വാഷൊക്കെ ചെയ്തിരുന്നു. എനിക്ക് കളറൊന്നും അങ്ങനെ ഇളകി പോണതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. 300 പ്രൈസ് റേഞ്ചിന് ഇത് അഫോർഡബിൾ ആണ്. ഞാനൊരു ഇഞ്ചി ചായയൊക്കെ ഇങ്ങിട്ട് കുടിച്ചു. ഇത്തവണ സൺസ്ക്രീൻ ഓർഡർ ചെയ്തപ്പോൾ ഫോട്ടോബാൻ അക്വാജൽ ആണെങ്കിൽ വരാൻ ഒത്തിരി താമസിക്കും. അതുകൊണ്ട് തൽക്കാലം പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിൽ വരാനായിട്ട് ഞാൻ ജോവീസ് ആണ് ചൂസ് ചെയ്തത്. ഫിൽറ്ററിന്റെ അകത്ത് കൺപീലി ഉള്ളത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയമൊന്നുമില്ല, അതവിടെ കിടന്നോട്ടെ. ഫിൽറ്ററിൻ്റെത് മാത്രമല്ല കേട്ടോ, ഒരു ലേശം വൈറ്റ് കാസ്റ്റ് ഒക്കെ ഉണ്ട്. എന്തെങ്കിലും നമ്മൾ മുഖത്ത് ഇടുമ്പോഴത്തേക്ക് കുറച്ചിങ്ങനെ ഒരു വെട്ടം തോന്നണം, എന്തെങ്കിലും ഇട്ടതുപോലെ തോന്നണം, ഇത്തിരി ഫേസ് ബ്രൈറ്റ് ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ സൺസ്ക്രീൻ ചൂസ് ചെയ്യാം. ഈ വീഡിയോയുടെ ഇനി അങ്ങോട്ടുള്ള ഭാഗത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പോലെ ആ വൈറ്റ് കാസ്റ്റ് ഉണ്ടാവത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും കേട്ടോ. പിള്ളേർക്ക് രണ്ടുപേർക്കും പാലൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ ചായയും കുടിച്ചിട്ട് ദേ ഇറങ്ങി. ശാന്താൻ്റെയും റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പള്ളിനേരാണ് പിരിവിനായിട്ട് പോകുന്നത്. 12 മണി തൊട്ട്, അതായത് പെരുന്നാളിൻ്റെ അന്ന് 12 മണി തൊട്ട് രാത്രി 8:30 വരെ സ്നേഹവിരുന്നുണ്ടാവും. ആ ഫുഡൊക്കെ കൊടുക്കാനും പിന്നെ ഒരു ചെറിയ നാടകം നടത്താനുമുള്ള ഫണ്ടാണ് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഇടവക പള്ളി. പിരിവ് നിർബന്ധിതം ഒന്നുമല്ല കേട്ടോ. ഇഷ്ടമുള്ള സംഭാവനകൾ തരാം. 50 രൂപ, 20 രൂപ, 30 രൂപ ഒക്കെ തരുന്നവരുണ്ട്. ആയിരങ്ങൾ തരുന്നവരുമുണ്ട്. പിന്നെ ചിലർ അരി സ്പോൺസർ ചെയ്യും. 50 കിലോയുടെ ചാക്കും അരിയുമായിട്ട് സ്പോൺസർ ചെയ്യും. അപ്പോൾ നമുക്ക് ചോറ് വെക്കാനുള്ള അരിയാവുമല്ലോ. ഈ സ്നേഹവിരുന്നിന് പച്ചക്കറികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ CCG eco sports ആണ് കേട്ടോ. നോട്ടീസ് ഇതുവരെ അടിച്ച് കിട്ടിയിട്ടില്ല. നോട്ടീസ് കിട്ടുമ്പോഴത്തേക്ക് ഞാൻ അത് മറ്റൊരു റീലിൽ ഇവിടെ ഉൾപ്പെടുത്താം. നോട്ടീസിലും ഈ കലാപരിപാടികളെല്ലാം നടത്തുന്നത് പൊതുജനങ്ങളിൽ നിന്നാണ് വെക്കുന്നത്. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്നുള്ള തുക കൊണ്ടാണല്ലോ നമ്മളിത് നടത്തുന്നത്. എനിക്ക് പിന്നെ ഓൺലൈനായിട്ടും പിരിവ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന 2-3 പേര് എനിക്ക് ഓൺലൈനായിട്ട് ക്യാഷ് അയച്ചിട്ടുണ്ടായിരുന്നു. റെസീപ്റ്റിൻ്റെ ഫോട്ടോ ഞാൻ അവർക്ക് തിരിച്ചും അയച്ചിട്ടുണ്ടായിരുന്നു. നടന്നു കുഴയുമ്പോൾ ഇതുപോലെ ചില വീടുകളിൽ ഇരിക്കും. ചിലർ ചായ തരും, ചിലർ ജ്യൂസൊക്കെ തരും. രമ്യച്ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ആ വെള്ളം മേടിച്ച് കുടിച്ചത്. പിന്നെ സന്ധ്യയായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പള്ളിയിൽ തിരുന്താതി അടിക്കുന്നത് പോലെ ഇവിടങ്ങളിൽ വീടുകളിൽ വിളക്കുമൊക്കെ വെക്കും. പിന്നെ അങ്ങോട്ട് കാശ് ചോദിച്ച് ചെല്ലുന്നത് ശരിയല്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോണതിന് മുമ്പ് ഒരു നാരങ്ങ വെള്ളം കുടിക്കുന്നതാണ്. എപ്പോഴും ഈ നാടിൻ്റെ സൗന്ദര്യവും നന്മയും ഒക്കെയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഈ നാടിനും ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഒരു ചെറിയ മോഷണക്കേസിൻ്റെ തെളിവെടുപ്പാണ് ഞങ്ങൾക്ക് പിന്നിൽ ഇപ്പോൾ ആ നടന്നത്. നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഇന്ന് ഡിന്നറിന് ഇന്നലെ ഇവിടെ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ വഴിയെ അപ്ലോഡ് ചെയ്യാം. ബാക്കി വന്ന BBQവിൻ്റെ കുറച്ച് പീസസ് നമ്മുടെ അവൻ അണ്ടർ റിപ്പയർ ആയതുകൊണ്ട് ഞാൻ ദേ സ്റ്റീം ചെയ്തെടുക്കുവാണ്. പിന്നെ ചപ്പാത്തിയും ചെയ്യുന്നുണ്ട്. മയണൈസും സോസും ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് ഇന്നത്തെ ഡിന്നർ ഇങ്ങനെ തട്ടിക്കൂട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഈ പിരിവും കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് കുഴഞ്ഞു പോകും. പിന്നെ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കാനോ നാളത്തേക്കുള്ളത് പ്രിപ്പയർ ചെയ്യാനോ ഒന്നും കെൽപ്പുണ്ടാവത്തില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ കിച്ചണൊക്കെ ഒതുക്കി പോയി കിടന്നുറങ്ങി. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.